ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു ദേവന്മാരുടെ എല്ലാം ശക്തികൾ ചേർന്നൊരു സ്ത്രീരൂപമുണ്ടായി. ആ സ്ത്രീരൂപത്തെ ശിവ എന്ന് പേര് വിളിച്ച് ഒരു എല്ലാ ദേവന്മാരും അവരവരുടെ ആയുധങ്ങളും അവരവരുടെ ശക്തിയും പകർന്നു കൊടുത്ത് ആ ദേവിയെ ഒരു ദേവിയാക്കി മാറ്റി. അപ്പം നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തത് ആ ക്ഷീരസമുദ്രം, ക്ഷീരോദശ്യാമലകാരം അജരേച്ച തഥാംബരേ ചൂടാമണിയും തഥാ ദിവ്യം. അപ്പം ആ പാൽക്കടൽ ഒരു ഹാരം കൊടുത്തു, ഒരിക്കലും വാടാത്ത ഒരു ഹാരവും പിന്നെ ജീർണിക്കാത്ത രണ്ട് വസ്ത്രങ്ങളും കൊടുത്തു. വിശ്വകർമാവ് ചൂടാമണിയും മുടിയിൽ ചൂടാനുള്ള കുണ്ടലങ്ങളും കടകങ്ങളും കൈകളിലെ വളകളും ചന്ദ്രക്കലയും എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള തോൾവളകളും നിർമ്മലമായ കാൽച്ചിലമ്പുകളും കണ്ട ആഭരണങ്ങളും എല്ലാ വിരലുകളിലും അണിയാനുള്ള എല്ലാ ആഭരണങ്ങളും കൊടുത്തു എന്ന് പറഞ്ഞ് ഗ്രൈവേയകം അനുത്തമം വരെയാണ് പഠിച്ചത്. അതായത് നൂപുരം, നൂപുരം എന്ന് പറഞ്ഞാൽ പാദസരാണ്. ഇവിടെ അത് ദേവിയുടെ ചിലമ്പാണ്, കാൽച്ചിലമ്പ്. അപ്പം അത് ശുദ്ധമായത് അതും കൊടുത്തു. ഗ്രൈവേയകം അനുത്തമം ഒരു കണ്ട ആഭരണവും കൊടുത്തു. അതുവരെയാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. അടുത്തത് ഇന്നത്തെ ഇത് നമുക്കൊന്ന് വായിക്കാം. അങ്കുലീയകരത്നാനി സമസ്താസു അങ്കുലീഷു ച വിശ്വകർമാ ദദൗ തസ്യൈ പരശും ചാതി നിർമ്മലം. അസ്ത്രാണ്യ അനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാനപങ്കജമാലാം ശിരസ്യുരസി ചാപരാം. അതദജലധിസ്തസ്യൈ പങ്കജം ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച.
ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപഃ ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം. നാഗഹാരം ദദൗ തസ്യൈ ധത്തേ യാ പൃഥിവീമിമാം അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാ സമ്മാനിതാ നനാദോച്ചൈഃ സാട്ടഹാസം മുഹുർമുഹുഃ തസ്യാ നാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭഃ. ഇത്രയും മതി. മുപ്പത്തിയൊന്ന് വരെ, ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ ഇനിയൊന്ന് പിരിച്ചു പറയാം. അങ്കുലീയകരത്നാനി സമസ്താസു അങ്കുലീഷു സമസ്താസു അങ്കുലീഷു. ഊവ വന്നത് അങ്ങനെയാണ് സായിക്ക്. സമസ്താസു അങ്കുലീഷു, ഊ പ്ലസ് ആ വന്നപ്പോൾ അത് സു ആയി മാറി. സായിക്ക് ഊ എന്നുള്ള ഇതിട്ട് മാറി. അതാണ് സമസ്താസു അങ്കുലീഷു ച. വിശ്വകർമാ ദദൗ തസ്യൈ പരശും ച അതിനിർമ്മലം. ച അതിനിർമ്മലം, പരശു, ഒരു പരശുവും എന്നുള്ളതാണ് ആ ചായയുടെ അർത്ഥം. അതിനിർമ്മലം, അതിനിർമ്മലമായ പരിശുദ്ധമായ പരശുവും കൊടുത്തു. അസ്ത്രാണി അനേകരൂപാണി, അസ്ത്രാണ്യ അനേകരൂപാണി, അസ്ത്രാണി അനേകരൂപാണി. തഥാ അഭേദ്യം. ഭേദ്യം എന്ന് പറഞ്ഞാൽ ഭേദിക്കാൻ പറ്റുന്നത്, അഭേദ്യം എന്ന് പറഞ്ഞാൽ ഭേദിക്കാൻ പറ്റാത്തത്. ഭേദിക്കുക എന്ന് പറഞ്ഞാലോ പൊട്ടിക്കുക അല്ലേ, പൊട്ടിക്കുക, ഇളക്കുക എന്നൊക്കെ അർത്ഥം. ച ദംശനം, തഥാ അഭേദ്യം ച ദംശനം. ഇവിടെ തഥാ ഭേദ്യം എന്ന് പറഞ്ഞാൽ ഭേദ്യം വേറെയാക്കി പറഞ്ഞാൽ പുസ്തകത്തിൽ കിടക്കുന്ന പോലെ തഥാഭേദ്യം എന്നാ വായിക്കണ്ട, പക്ഷെ മനസ്സിലാക്കിയിരിക്കണം തഥാ അഭേദ്യം. ആ ഇത്തായിക്ക് ആ ദീർഘമുള്ളത് അവിടെ ആയായിട്ട് എടുക്കണം. അതിനാണ് അവിടെ ആ ഒരു എഫ് പോലെയുള്ള ഇതിട്ടിരിക്കുന്നത്. അഭേദ്യമായ ഒരു ദംശനം. ദംശനം എന്ന് പറഞ്ഞാൽ പടച്ചട്ട, കവചം എന്നൊക്കെ അർത്ഥം. അമ്ലാന പങ്കജ മാലാം ശിരസി ഉരസി ചാപര. ശിരസി ഉരസിയാണ് ശിരസ്യുരസിയായി മാറിയത്. അതദത്, അതദത് എന്ന് പറഞ്ഞാൽ കൊടുത്തു എന്നേ അർത്ഥമുള്ളൂ. ജലധിഹി തസ്യൈ, ജലധിഹി തസ്യൈ, അത് ഒന്നിച്ച് പറയുമ്പോൾ ജലധിസ്തസ്യൈ സ സ്ഥാ വരും. ച അതിശോഭനം, ച അതിശോഭനം ചാതിശോഭനം.
ഇനി ദദാവശൂന്യം, ദദൗ അശൂന്യം ആണ്. അത് ഒന്നിച്ച് പറയുമ്പോൾ ദദാവശൂന്യം, അതായത് ഔ പ്ലസ് ആ വരുമ്പോൾ അത് വായായി മാറുന്നു. അപ്പം ദദാവശൂന്യം എന്ന് വായിക്കുക. സുരയാ പാനപാത്രം ധനാധിപക ശേഷഃ ച ശേഷശ്ച ശേഷനാകട്ടെ സർവനാഗേശോ മഹാമണി വിഭൂഷിതം. നീ നാഗഹാരം ദദൗ തസ്യൈ ധത്തേ യഹ പൃഥിവീം ഇമാം പൃഥിവീം ഇമാം പൃഥിവീമിമാം. അമ്മീ വന്നത് എങ്ങനെയാന്നാ? പൃഥിവീം ഇമാം എന്നാണ്. അപ്പോൾ പൃഥിവീം ഇമാം അന്യൈഹി അഭി അന്യൈഹി അഭി അന്യൈരമി അഭി സുരൈഹി ദേവി സുരൈർദേവി. ഒന്നുകിൽ ഈർ അല്ലെങ്കിൽ ആ വിസർഗം രണ്ട് കുത്ത് വേണം. അപ്പം സുരൈഹി ദേവി സുരൈർദേവി ഭൂഷണൈഹി ആയുധൈഹി തഥാ ഭൂഷണൈരായുധൈസ്തഥാ സമ്മാനിത നനാദോച്ചൈഹി സ അട്ടഹാസം മുഹുർമുഹുഹു. മുഹുഹു മുഹുഹു എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും. തസ്യ നാദേന ഘോരേണ കൃഷ്ണം ആപൂരിതം നഭക. കൃഷ്ണം ആപൂരിതം കൃഷ്ണമാപൂരിതം എന്നർത്ഥം. അപ്പം ഓരോ ശ്ലോകം എടുത്ത് അർത്ഥം നോക്കാം. അപ്പോൾ പിരിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇനി ആദ്യത്തെ ശ്ലോകം അങ്കുലീയകരത്നാനി സമസ്താസു അങ്കുലീഷു ച. എല്ലാ അങ്കുലികളിലും വിരലുകളിലും എന്നർത്ഥം. എല്ലാ വിരലുകളിലും അങ്കുലീയകം അത് എന്ന് പറഞ്ഞാൽ മോതിരങ്ങൾ. അപ്പോൾ എല്ലാ വിരലുകളിലും അണിയാനുള്ള മോതിരങ്ങൾ വിശ്വകർമാവ് കൊടുത്തു. ആ നേരത്തെ കൊടുത്തിരുന്ന അതിൻ്റെ കൂടെ, അതായത് ഇതെല്ലാം ഒന്നിച്ചു വരണം. എവിടെ മുതൽ? ക്ഷീരോദശ്യാമലഹാരം മുതൽ പാനപാത്രം ധനാ ധനാധിപ വരെ അതൊന്നിച്ച് വന്നാൽ അതിൻ്റെ അർത്ഥം ഒന്നിച്ച് തന്നെയാണ്. ഞാൻ വേറെ വേറെ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പം വിശ്വകർമാവ് എന്തൊക്കെ കൊടുത്തു? ആ ചന്ദ്ര അർദ്ധചന്ദ്രാകൃതിയായ ഇത് കൊടുത്തു, കേയൂരം കൊടുത്തു, എല്ലാ ബാഹുക്കളിലും വളകളും കൈകളിലെല്ലാം തോൾവളകളും നൂപുരങ്ങളും, വിശുദ്ധമായ ആ ദേവിയുടെ ചിലമ്പാണ് ഈ നൂപുരം, അത് പിന്നെ കഴുത്തിലണിയുന്ന കണ്ഠമണി, ഇതെല്ലാം കൊടുത്തു. കൂടാതെ കൈകളിൽ അണിയാനുള്ള എല്ലാ കൈകളിലെ വിരലുകളിലും അണിയാനുള്ള അങ്കുലീയകം, രത്നങ്ങൾ പതിച്ച അങ്കുലീയകങ്ങൾ, മോതിരങ്ങൾ എല്ലാം. ദേവശില്പിയാണ് ഈ വിശ്വകർമാവ്. ദേവന്മാരുടെയൊക്കെ ശില്പി. ദ്വാരക നിർമ്മിച്ചത് വിശ്വകർമാവാണ്. അതുപോലെ ആ വിശ്വകർമാവ് എല്ലാത്തിനും ശില്പിയാണ്, ദേവന്മാരുടെ ശില്പിയാണ് ഈ വിശ്വകർമാവ്. അപ്പം അദ്ദേഹം ഈ സാ ഇതെല്ലാം കൊടുത്തു. സമസ്ത എല്ലാ വിരലുകളിലേക്കും മോതിരങ്ങൾ കൊടുത്തു. പിന്നെ പരശു, പരശു എന്ന് പറഞ്ഞാൽ മഴു. വിശ്വകർമാ ദദൗ തസ്യൈ പരശും ച അതിനിർമ്മലം. പരശു എന്ന് പറഞ്ഞാൽ കോടാലി, വെൺമഴു, ഒരു വെൺമഴി, അതിനിർമ്മലമായ ഒരു വെൺമഴുവിനെയും കൊടുത്തു എന്നർത്ഥം. അങ്കുലീയകരത്നാനി സമസ്ത സ്വങ്കുലീഷു ച വിശ്വകർമാ ദദൗ തസ്യൈ പരശും ചാതിനിർമ്മലം. അസ്ത്രാണി അനേകരൂപാണി, അസ്ത്രാണ്യ അനേകരൂപാണി, അസ്ത്രാണി അസ്ത്രങ്ങൾ, അനേക രൂപത്തിലുള്ള അസ്ത്രങ്ങൾ. തഥാ അഭേദ്യം ച ദംശനം, അതും ആർക്കും പൊട്ടിക്കാൻ പറ്റാത്തതായ ദംശനവും കൊടുത്തു. ഏതാ ദംശനം? പടച്ചട്ട. യുദ്ധത്തിന് പോകുമല്ലേ, അപ്പോൾ അതിനുള്ള ഒരു പടച്ചട്ടയും കൊടുത്തു. പടച്ചട്ട പറഞ്ഞാൽ കവചം, അതും കൊടുത്തു. കൂടാതെ അമ്ലാന പങ്കജ മാലാം ശിരസി ഉരസി ചാപര, അതായത് ഒരിക്കലും വാടാത്ത, അമ്ലാനം എന്ന് പറഞ്ഞാൽ വാടാത്തത്, കരിയാത്തത്, ഉണങ്ങാത്തത് എന്നൊക്കെ അർത്ഥം. അപ്പോൾ അമ്ലാന പങ്കജം, പങ്കജം താമരയാണ്. അമ്ലാന പങ്കജം ഒരിക്കലും വാടാത്ത, വാടാത്ത താമരയാൽ കോർത്ത മാലകൾ. മാലാം ശിരസി ഉരസി ചാപര, ശിരസിലും ഉരസിലും അണിയാൻ വേണ്ടി. അതാണ് ശിരസി ഉരസി എന്ന് പറഞ്ഞത്. ശിരസിലും ഉരസിലും മാ കഴുത്തിലിടാനുള്ള മാലയും തലയിലേക്കുള്ള പൂമാലയും, അങ്ങനെ രണ്ട് മാലകൾ കൊടുത്തു. ചാപര വേറെ വേറെ എന്നർത്ഥം. അപ്പോൾ വേറെ വേറെ ഒരിക്കലും വാടാത്ത രണ്ട് മാലകളെ കൊടുത്തു. പിന്നെ അതത് ജലധിസ്തസ്യൈ പങ്കജം ച അതിശോഭനം. അപ്പോൾ അതിശോഭനമായ ഒരു താമര എടുത്ത സമുദ്രം എന്ത് ചെയ്തു? ദേവിയുടെ കയ്യിൽ കൊടുത്തു. ഇത് പിടിച്ചോളാൻ പറഞ്ഞ് കയ്യിലും പിടിക്കാൻ കൊടുത്തു. അപ്പം അതത് അതതത് കൊടുത്തു എന്നർത്ഥം. ജലധിഹി തസ്യൈ, ആ സമുദ്രം അവളുടെ അവൾക്കായിക്കൊണ്ട് താമര പങ്കജം ചാതി അതിശോഭനമായ ഒരു താമരയെടുത്ത് ദേവിയുടെ കയ്യിൽ വെച്ച് കൊടുത്ത് ഇത് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞു. അമ്ലാന പങ്കജമാലാം ശിരസ്യുരസി ചാപരാം അതത ജലധിസ്തസ്യൈ പങ്കജം ച അതിശോഭനം. അതിശോഭനമായ താമരയെ കയ്യിൽ പിടിക്കാനും കൊടുത്തു.
ഇനി ദദൗ അശൂന്യം ദദൗ അശൂന്യം ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപഃ. ധനാധിപൻ, എല്ലാ ധനങ്ങളുടെയും അധിപൻ ആരാണ്? കുബേരൻ. കുബേരൻ്റെ വേറൊരു പേരാണ് വൈശ്രവണൻ. അപ്പം കുബേരൻ, ആ വൈശ്രവണൻ എന്തു കൊടുത്തു? ദദൗ അവശൂന്യ അശൂന്യം, അശൂന്യം, ശൂന്യം എന്ന് പറഞ്ഞാൽ കാലിയായത്, അശൂന്യം എന്ന് പറഞ്ഞാൽ കാലിയാകാത്ത. അപ്പം കാലിയാകാത്ത സുര സുരപാത്രം, അതായത് മധുപാത്രം. നമ്മൾ ദേവി മാഹാത്മ്യത്തിൽ പഠിച്ചു ഇല്ലേ? ദേവിയുടെ കയ്യിലൊരു തേനിൻ്റെ പാത്രമുണ്ട് കയ്യിലെന്ന്. തേനെന്നും മദ്യമെന്നും മധുവിന് അർത്ഥമുണ്ട്. സുര എന്ന് പറഞ്ഞാൽ സുരയാ പാനപാത്രം, പാനപാത്രം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിലെന്താണെന്ന് നമ്മൾ ദേവി മഹാത്മ്യം മധുവോ തേനാണെന്നാണ് നമ്മൾ പഠിച്ചത്. അത് അവിടെ സത്വഗുണമുള്ളവർ ദേവിയെ പൂജിക്കുന്നത് തേൻ കൊണ്ടും, അല്ലാതെ ഇപ്പം ചണ്ഡികാ ഹോമം അല്ലെങ്കിൽ വേറെ തമോ ഗുണക്കാർ, തമോ ഗുണമുള്ളവർ പൂജിക്കുക, അതായത് ശരിക്കുള്ള നമ്മളുടെ കൂട്ടുള്ള സത്വഗുണ പൂജയല്ല, അല്ലാത്ത പൂജകൾ നടത്തുമ്പോൾ അവിടെ മദ്യവുമാണ് നേദിക്കുന്നത്. അങ്ങനെയും ഉണ്ട് ദേവിക്ക് എന്ത് നേദിക്കുക. അപ്പം ഇവിടെ മധു എന്ന് സുരയാന്ന് പറഞ്ഞത് സുരമധു, തേനുമാകാം മദ്യവുമാകാം. അങ്ങനെയുള്ള ഒരു പാനപാത്രം, ഒരു പാത്രം കൊടുത്തു കുബേരൻ. ശേഷശ്ച സർവനാഗേശോ മഹാമണി വിഭൂഷിതം നാഗഹാരം ദദൗ തസ്യൈ ധത്തേയ പൃഥിവീമിമാം. അപ്പോൾ ഈ എല്ലാ നാഗങ്ങളുടെയും ഈശനായിരിക്കുന്ന ആദിശേഷൻ, അതാണ് ശേഷശ്ച, ശേഷക ചായാണ് ശേഷശ്ച. അപ്പം അനന്തൻ, ശേഷനാഗം അനന്തൻ, എല്ലാ നാഗങ്ങളുടെയും ഈശനായിരിക്കുന്ന അനന്തൻ എന്തു കൊടുത്തു? മഹാമണി വിഭൂഷിതം നാഗഹാരം. എല്ലാ മുത്തുകളും മുത്തുകളാലും അലങ്കരിക്കപ്പെട്ട നാഗഹാരം, നാഗപടത്താലി, നാഗപടത്താലിമാല, അങ്ങനെയുള്ള ഹാരം കൊടുത്തു, ഒരു ഹാരത്തെ കൊടുത്തു. ധത്തേ യാ പൃഥിവീമിമ, ഏതൊരു ആദിശേഷനാണോ, പൃഥ്വി എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പര്യായമാണ്. അപ്പം പൃഥ്വീം, പൃഥ്വിയെ, ഭൂമിയെ, ഇമാം ധത്തേയക, യാതൊരുവനാണോ ഭൂമിയെ ധരിക്കുന്നത്, ധത്ത എന്ന് പറഞ്ഞാൽ ധരിക്കുന്നത്, യാതൊരുവനാണോ പൃഥ്വിയെ ധരിക്കുന്നത് ആ ശേഷൻ, ആ ശേഷനാഗം അല്ലെങ്കിൽ ആ ആദിശേഷൻ എന്തു കൊടുത്തു? ഒരു ഹാരത്തെ കൊടുത്തു. നാഗപടത്താലി പോലെയുള്ള ഒരു ഹാരത്തെ കൊടുത്തു. ബാക്കിയോ? അപ്പൊ സർവ ശേഷനാഗം അനന്തൻ, എല്ലാ നാഗങ്ങളുടെയും നാഥനായിരിക്കുന്ന ഈശനായിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ നാഗങ്ങളെയും ഭരിക്കുന്ന ആ അനന്തൻ മഹാമണി വിഭൂഷിതമായ നാഗഹാരം കൊടുത്തു. ഇനി അടുത്തത് ധത്തേ യാ പൃഥിവീമിമ എന്ന് പറഞ്ഞാൽ ആദിശേഷനാണ് ഭൂമിയെ ധരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആദിശേഷൻ, ഭൂമിയെ ധരിക്കുന്ന ആദിശേഷൻ നാഗഹാരത്തെ എല്ലാ മണികളും കോർത്ത് അലങ്കരിക്കപ്പെട്ട നാഗഹാരത്തെ കൊടുത്തു. അന്യൈരപി സുരൈർദേവി, അടുത്തത് അന്യൈരപി മറ്റുള്ള ദേവന്മാരും, സുരൈർദേവി ആ സുരന്മാർ, മറ്റുള്ള ദേവന്മാർ, സുരേ സുരന്മാർ ദേവന്മാരും, അസുരൻ എന്ന് പറഞ്ഞാൽ ദൈത്യന്മാരും, അങ്ങനെയാണ്. അപ്പം എല്ലാ സുരൻ സുരന്മാരും എല്ലാ ദേവന്മാരും ഭൂഷണൈരായുധൈസ്തഥ മറ്റു പല ആഭരണങ്ങളും ആയുധങ്ങളും എല്ലാം ദേവിക്കായിക്കൊണ്ട് സമ്മാനിച്ചു. ദ അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാ, പലതരത്തിലുള്ള ആയുധങ്ങളും ആഭരണങ്ങളും ദേവിക്കായിക്കൊണ്ട് സമ്മാനിച്ചു. സമ്മാനിത നനാദോച്ചൈഹി, സമാനമായി ഈ ഇതെല്ലാം കിട്ടിയപ്പം നനാദ ഉച്ചൈഹി, ദേവി വളരെ ഉച്ചത്തിൽ ഗർജിച്ചു, ശബ്ദമുണ്ടാക്കി. നാദം, നനാദം, നാദം ശബ്ദം. അപ്പം വളരെ ഉച്ചത്തിൽ ഗർജിച്ചു. സ അട്ടഹാസം മുഹുർമുഹു, വീണ്ടും വീണ്ടും അട്ടഹസിച്ചു, പിന്നെയും പിന്നെയും. മുഹുർമുഹുഹു, മുഹുഹു മുഹുഹു ആണ് മുഹുർമുഹുഹു, വീണ്ടും വീണ്ടും അട്ടഹസിച്ചു. തസ്യ അവളുടെ, തസ്യ ആ തസ്യയ്ക്ക് ആ ദീർഘമുണ്ട് ശ്രദ്ധിക്കുക. തസ്യ അവളുടെ നാദേന, നാദേന നാദത്താൽ, ആ ശബ്ദത്താൽ, ഘോരേണ ആ ഘോരമായ ശബ്ദത്താൽ, നഭഃ കൃഷ്ണമാപൂരിതം, കൃഷ്ണമാപൂരിതം നഭ. നഭസ് എന്ന് പറഞ്ഞാൽ ആകാശം, കൃഷ്ണം എന്ന് പറഞ്ഞാൽ മുഴുവൻ, ആകാശം മുഴുവൻ ആപൂരിതം നിറഞ്ഞു നിന്നു. അപ്പോൾ ആകാശം മുഴുവൻ നിറയുന്ന തരത്തിലുള്ള ആ ദേവി അട്ടഹസിച്ച ദേവിയുടെ അട്ടഹാസം അല്ലെങ്കിൽ ആ ഒച്ച കൊണ്ട് ആകാശം മുഴുവൻ നിറഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇവിടെ ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപഃ ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം നാഗഹാരം ദദൗ തസ്യൈ ധത്തേയ പൃഥിവീമിമാം അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാം സമ്മാനിതാ നനാദോച്ചൈഃ സാട്ടഹാസം മുഹുർമുഹുഃ തസ്യാനാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭക. ഇവിടം വരെ മതി, മുപ്പത്തിയൊന്ന് വരെ. അപ്പോൾ ഇതൊരു പ്രാവശ്യം കൂടെ വായിക്കാം, എന്നിട്ട് അർത്ഥം പറയാം. അങ്കുലീയകരത്നാനി സമസ്താസു അങ്കുലീഷു ച വിശ്വകർമാ ദദൗ തസ്യൈ പരശും ചാതി നിർമ്മലം അസ്ത്രാണ്യനേകരൂപാണി തഥാഭേദ്യം ച ദംശനം അമ്ലാനപങ്കജാം മാലാം ശിരസ്യുരസി ചാപരാം അതദജ്ജലതിസ്തസ്യൈ പങ്കജം ചാതിശോഭനം ഹിമവാൻ വാഹനം സിംഹം രത്നാനി വിവിധാനി ച ദദാവശൂന്യം സുരയാ പാനപാത്രം ധനാധിപഃ ശേഷശ്ച സർവനാഗേശോ മഹാമണിവിഭൂഷിതം നാഗഹാരം ദദൗ തസ്യൈ ധത്തേയ പൃഥിവീമിമാം അന്യൈരപി സുരൈർദേവി ഭൂഷണൈരായുധൈസ്തഥാം നം സമ്മാനിതാ നനാദോച്ചൈഃ സാട്ടഹാസം മുഹുർമുഹുഃ തസ്യാനാദേന ഘോരേണ കൃഷ്ണമാപൂരിതം നഭകാം. ഇനി ഇതിൻ്റെ എല്ലാം അർത്ഥം, ക്ഷീരസമുദ്രം അതിനിർമ്മലമായ ഒരു മുത്തുമാലയെയും അഴുക്ക് ശേഷമില്ലാത്ത രണ്ട് വസ്ത്രത്തെയും കൊടുത്തു. വിശ്വകർമാവ് ചൂടാമണി കൊടുത്തു. കുണ്ടലങ്ങൾ, കടകങ്ങൾ, ചന്ദ്രക്കല, എല്ലാ കൈകളിലും അലങ്കരിക്കാനുള്ള തോൾവളകൾ, നിർമ്മലമായ കാൽച്ചിലമ്പുകൾ, കണ്ടാഭരണം, കഴുത്തിലണിയാനുള്ള ആഭരണം, എല്ലാ വിരലുകളിലും അണിയാനുള്ള അങ്കുലീയകങ്ങൾ അങ്കുലീയകങ്ങൾ മോതിരങ്ങൾ, പരശു വെൺമഴുവ്, നാനാതരത്തിലുള്ള അസ്ത്രങ്ങളും ദംശനങ്ങളും കവചവും എന്നിങ്ങനെ അലങ്കാരണ അലങ്കരണത്തിനും യുദ്ധാവശ്യത്തിനും ആവശ്യമായതെല്ലാം കൊടുത്തു. അതായത് ഈ അസുരനെ, മഹിഷാസുരനെ കൊല്ലണമെങ്കിൽ, അല്ലെങ്കിൽ മഹിഷാസുരൻ്റെ സൈന്യത്തെ മുഴുവൻ കൊല്ലണമെങ്കിൽ അതിന് ഒരു യുദ്ധം ചെയ്യണം. അപ്പോൾ ആ യുദ്ധത്തിന് വേണ്ട എല്ലാം കൊടുത്തു എന്നർത്ഥം, ആവശ്യമുള്ളതെല്ലാം കൊടുത്തു എന്നർത്ഥം. ഇനി ശുദ്ധജല സമുദ്രമായ പാൽക്കടൽ, യാതൊരു വാട്ടവും തട്ടാത്ത താമരപ്പൂമാല അണിയുന്നതിനും ശിരസിലേക്ക് തലയെ ചൂടാൻ വേറൊന്നും. ഇനി ലീലാകമലമായി കയ്യിലിങ്ങനെ എന്തെങ്കിലും ഒന്ന് പിടിക്കണ്ടേ, നമ്മൾ പൂച്ചെണ്ടൊക്കെ കയ്യിൽ കൊടുക്കുന്ന എന്തിനാ, അതുപോലെ കയ്യിൽ ഒരു ലീലാകമലമായിട്ട് ഹസ്തതലത്തിൽ കയ്യിൽ, ഉള്ളം കയ്യിൽ വെച്ചുകൊള്ളാൻ പറഞ്ഞ് മറ്റൊന്നും പ്രദാനം ചെയ്തു. ഒരു നല്ല മനോഹരമായ ഒരു താമരയെ കയ്യിൽ വെച്ചുകൊള്ളാൻ പറഞ്ഞു കൊടുത്തു. ഹിമവാൻ ഉത്തമമായൊരു സിംഹത്തെ വാഹനമായിട്ട് കൊടുത്തു. നാനാതരത്തിലുള്ള, നമ്മൾ ദുർഗാദേവിയുടെ ഫോട്ടോ എവിടെ നോക്കിയാലും കാണാം ഒരു സിംഹത്തിന്റെ മേളിലിരിക്കുന്നതായിട്ട് ദേവി. അപ്പോൾ ആ സിംഹത്തെ ആര് കൊടുത്തതാ? ഈ ഹിമവാൻ പർവ്വതം കൊടുത്തതാണ്. ഹിമവാൻ ഉത്തമമായ സിംഹത്തെ ദേവിക്ക് വാഹനമായിട്ട് കൊടുത്തു. നാനാതരത്തിലുള്ള രത്നങ്ങളെയും ഹിമവാൻ കൊടുത്തു. ഈ പർവ്വതത്തിലും സമുദ്രത്തിലും ഒക്കെ ആണല്ലോ രത്നങ്ങളും സ്വർണങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതെല്ലാം കൊടുത്തു ഹിമവാൻ. പിന്നെ വൈശ്രവണൻ കുബേരൻ ഒരിക്കലും വറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കലും കാലിയാകാത്ത സുരമദ്യം വയ്ക്കുന്ന ഒരു മദ്യപാത്രത്തെ കൊടുത്തു. മദ്യമാകാം, തേനാകാം, മധു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുര എന്ന് പറഞ്ഞാൽ സുരമദ്യമുണ്ട്, സുര തേനുമുണ്ട്. അത് ഒരിക്കലും ഒഴിയാത്ത ഒരു പാത്രത്തെ കൊടുത്തു. പിന്നെ ഈ ഭൂമിയെ ധരിക്കുവാനും എല്ലാ നാഗങ്ങൾക്കും അധിപതിയായിരിക്കുന്ന അനന്തൻ ശ്രേഷ്ഠതരങ്ങളായ മണികളാൽ പരിശോഭിതമായ ഒരു നാഗഹാരത്തെ പ്രദാനം ചെയ്തു. നാഗപടത്താലി എന്നൊക്കെ പറയും അത്. മറ്റുള്ള എല്ലാ ദേവന്മാരും ഭഗവതിക്കായി അലങ്കാരണങ്ങളും ആയുധങ്ങളും സമ്മാനിച്ചു. ദേവി അട്ടഹാസത്തോടുകൂടി ഉറച്ച് ശബ്ദിച്ചു, ഒച്ചയുണ്ടാക്കി. അപ്പോൾ ആ ശബ്ദം ഭഗവതിയുടെ അതിഘോരമായ ആ അട്ടഹാസത്തിന്റെ ഒച്ച കൊണ്ട് ആകാശമണ്ഡലം നിറഞ്ഞു. ഇത്രയാണ് നമ്മളിന്ന് പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീ ദുർഗാർപ്പണമസ്തു. അപരാധ സഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹ.